പത്തു രൂപ വിലയുള്ള ഒരു സ്റ്റീൽ തകിട് കൊണ്ട് ഉണ്ടാക്കാവുന്ന വിവിധയിനം വസ്തുക്കളുണ്ടല്ലോ. അതേ സ്റ്റീൽ ഇടിച്ചു പരത്തി കുതിരയ്ക്ക് ലാടമുണ്ടാക്കിയാൽ ലഭിക്കുന്നത് ഇരുപത് രൂപയായിരിക്കും. അതുകൊണ്ട് കുറേ സൂചികളുണ്ടാക്കിയാൽ കിട്ടുന്നത് നാനൂറ് രൂപ. ഇതേ സ്റ്റീൽ ഉപയോഗിച്ച് വാച്ചുകൾക്ക് സ്പ്രിംഗ് ഉണ്ടാക്കിയാൽ ലഭിക്കുന്ന തുക വീണ്ടും കൂടുന്നു. ഒരേ അളവിലുള്ള വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയതാണെങ്കിലും വിപണിയിൽ അതിന് പല വിലയായി. അതായത് അതിനെ എത്രയധികം ഉരുക്കി അടിച്ച് രൂപാന്തരപ്പെടുത്തുന്നുവോ അത്രയധികം അതിന് വില കൂടും. ദൈവം ഒരാളെ പണിതെടുക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമാണ്. പണിതെടുക്കുന്ന വസ്തുവിൻ്റെ വില നിശ്ചയിക്കുന്നതും അത് പണിയുന്നവനാണ്. ഇരുമ്പ് പണിക്കാരൻ്റെ ആലയിലെ ഇരുമ്പ് കഷ്ണം വിലയില്ലാത്തതായി തോന്നിയാലും അതിനെ അയാൾ തീയിലൂടെ കടത്തിവിട്ട് മൂർച്ചക്കത്തിയാക്കി മാറ്റിക്കഴിയുമ്പോൾ അതിന് വിലയിടുന്നത് അയാളാണ്. കഷ്ടതയുടെ തീച്ചൂളയിലൂടെ കടന്നു പോകുന്നവരെ അവരുടെ ഉടയവൻ പണിതെടുക്കുകയാണ് അവരുടെ വില വർദ്ധിപ്പിക്കുന്നതിന്. അവരെ പ്രധാന സ്ഥാനങ്ങളിൽ ഉപയോഗിക്കുന്നതിന് ദൈവത്തിന് പദ്ധതിയുണ്ട്. പല കത്തികൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും നാം ഉപയോഗിക്കുന്നത് മൂർച്ചയുള്ളതും കൈക്കിണങ്ങിയതുമായ കത്തിയാണെന്ന് നമുക്കറിയാം. കഷ്ടതയിലൂടെ കടന്നു പോകുന്നവർ ഓർക്കുക, അനേകരുടെ നടുവിൽ അനേകരുടെ ഇടയിൽ നിങ്ങളൊരു സാധാരണ വ്യക്തിയായിരിക്കാനല്ല നിങ്ങളുടെ സ്രഷ്ടാവ് ആഗ്രഹിക്കുന്നത്. മറിച്ച് നിങ്ങൾ ദൈവത്തിൻ്റെ പ്രവൃത്തിക്കു വേണ്ടി മൂർച്ചയുള്ളതും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇണങ്ങുന്ന തരത്തിലുള്ളതുമായ ഒരു ഉപകരണമാകുവാനുമാണെന്ന് വിശ്വസിക്കുക. ഇതുവരെയും നിങ്ങളുടെ പണി തീർന്നിട്ടില്ല. അത് തീരുമ്പോൾ ദൈവം നിങ്ങൾക്ക് ഒരു വിലയിടും. കണ്ടുനിന്നവരും പരിഹസിച്ചവരും ഒറ്റപ്പെടുത്തിയവരും കുറ്റപ്പെടുത്തിയവരും പകച്ചവരുമെല്ലാം ആ വില കാണാൻ പോകുന്നു. നിങ്ങൾ ആ കൂട്ടത്തിൽ ആകാൻ ആഗ്രഹിക്കുന്നുവോ? എങ്കിൽ സമർപ്പിക്കുക. ദൈവം നിങ്ങളെ പണിയട്ടെ, വിലയുള്ളതായി പുറത്തിറക്കട്ടെ.